ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ് കേട്ടോ. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ റംബുട്ടാൻ്റെ ഒക്കെ സമയമാണല്ലോ ഇപ്പോൾ, ആ സീസണാണല്ലോ റംബുട്ടാൻ, മാങ്കോസ്റ്റ് ഒക്കെ. പക്ഷേ എൻ്റെ വീട്ടിൽ മാങ്ങ റംബൂട്ടാൻ ഇങ്ങനെ കായ്ച്ച് അതൊന്ന് മൂത്ത് വരുന്നേ ഉള്ളൂ, പഴുക്കാനായിട്ടില്ല. ഒരു നല്ല കുറച്ച് മൂപ്പെത്തി. അപ്പോൾ ഇന്നലെ ഞങ്ങൾ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കുരങ്ങന്മാരിങ്ങനെ വന്നിട്ട് അതിലൊക്കെ ചാടി കളിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളവിടെ ഉണ്ടായതിനെ കൊണ്ട് ഓടിച്ചു വിട്ടതാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ആ കായൊക്കെ താഴ്ത്ത് പറിച്ചിടുമെന്ന് ഉറപ്പാണ്. അപ്പം ഞാൻ രാവിലെ നീച്ചപ്പോഴേ എനിക്ക് തോന്നി ആ അതിൻ്റെ മേലൊക്കെ കവറ് കെട്ടി കൊടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ ആ തൈ വാങ്ങിയത് നമ്മളെ അടുത്തുള്ള ഷാരൂഖ് എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ്റെ എസ്റ്റേറ്റിൽ നിന്നാട്ടോ. എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് ഏക്കറോളം ഉണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ പോയിട്ട് മാംഗോസ്റ്റിൻ്റെ, റംബൂട്ടാൻ്റെ, ലിച്ചീൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൂത്ത് പഴുക്കണ സമയത്ത്, അതിൻ്റെ വിളവെടുക്കണ സമയത്ത് ഞങ്ങൾ അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോൻ്റെ പണിപ്പുരയിലാണ്. ആ വീഡിയോ കുറച്ചൊക്കെ സെറ്റായി വരുന്നുണ്ട്. അത് ഉടനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. ഒരു നാല് നാല് വർഷം മുമ്പ് വാങ്ങിച്ചതാണ് ഞങ്ങൾ ഈ റംബൂട്ടാൻ്റെ തൈ. അന്ന് ആ ഒരു വർഷം കഴിഞ്ഞ് പിറ്റത്തെ വർഷം കുറച്ച് ഒന്ന് പൊന്തി വന്നപ്പോഴേക്കും അത് കായ്ക്കാൻ തുടങ്ങി കേട്ടോ. ആ ഫസ്റ്റത്തെ വർഷം ഒരു കുറച്ചേ കായ്ച്ചിട്ടുള്ളായിരുന്നു. പിന്നെ രണ്ടാമത്തെ വർഷം നന്നായി കായ്ച്ചത്. ഒരുപാട് ഇല കാണാണ്ടെന്ന് പറഞ്ഞ മാതിരി പിന്നെ പൂവിട്ട് കായ്ച്ചും ചെയ്ത്. പക്ഷേ ആ സമയത്ത് അത് കായ പിടിച്ച് വന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പം പകുതി പകുതിയോളം കായ കൊഴിഞ്ഞു പോയി കേട്ടോ. ഞങ്ങൾക്ക് പകുതിയേ കിട്ടിയുള്ളൂ. കിട്ടിയെന്ന് പറയാൻ പറ്റൂല കേട്ടോ. അത് നല്ല ഒരു ദിവസം ഞാൻ ക്ലിനിക്കൊക്കെ വരുമ്പോൾ രാവിലെ ഞാൻ കണ്ടു. അപ്പം എൻ്റെ എനിക്ക് തിരക്കിലായതുകൊണ്ടൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ലൊരു ഒരു ഓറഞ്ച് കളറ്. അപ്പം ഞാൻ എന്താ വിചാരിച്ചേ, ഓ അത് ഈ കടയിലൊക്കെ ഇങ്ങനെ റംബൂട്ടാൻ നല്ല ചുമന്ന് തൊടുത്ത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ, അതുപോലെ നല്ല ചുമക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറിക്കാണ്ട്, ഞാൻ പറിക്കാ പറിക്കൊന്നും ചെയ്യാണ്ട് അന്ന് ക്ലിനിക്കിക്ക് പോന്ന്. വൈകുന്നേരം വന്നിട്ട് എന്തേ വല എന്തെങ്കിലും ഇടാന്നൊക്കെ എന്നുള്ള സെറ്റപ്പിൽ പോന്നു. പിന്നെ നോ വൈകുന്നേരം ഞാൻ ചെന്ന് നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ എനിക്ക്. ആ ഫുൾ കായ, അത്രയും കായ ഉണ്ടായിരുന്നു, ഫുൾ അതിൻ്റെ തോല് മുഴുവൻ താഴെ കിടക്കുക. കുരങ്ങന്മാർ കുരങ്ങന്മാരെ വിളയാട്ടം തന്നെ ആയിരുന്നു എന്ന് അവിടെ പറയാം. അങ്ങനത്തെ അവസ്ഥയായിരുന്നു. എനിക്ക് കരച്ചിൽ വന്നിട്ടോ അത്രയും. ഞാൻ മോന് സ്വത്തുട്ടനും കായ്മെന്ന് ഒരു കായ പറയും, സ്വത്തെ പറിക്കല്ലടാ, നമുക്ക് നല്ല പഴുത്തിട്ട് പറിക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു. ഓൻ ചെനച്ച സമയത്തൊക്കെ ഇങ്ങനെ പറിക്കാൻ നോക്കി. ഞാൻ പറിക്കല്ലടാ പറിക്കല്ലടാ എന്ന് പറഞ്ഞ് വെച്ചിരുന്നാണ്. എൻ്റെ മക്കൾക്ക് പോലും ശരിക്കും ആ സമയത്ത് ഒരെണ്ണം പോലും കഴിക്കാൻ കൊടുക്കാണ്ട് വെച്ച് പഴുത്തിട്ട് കഴിക്കാന്ന് പറഞ്ഞ് വെച്ചിരുന്ന സാധനം ഫുൾ കുരങ്ങന്മാർ നശിപ്പിച്ചിട്ടോ. നശിപ്പിച്ച് പറഞ്ഞാൽ ഒരു തിന്നോ, എന്തായാലും ഓരോ വയറ് നിറഞ്ഞല്ലോ അൽഹംദുലില്ലാ.
എന്തായാലും അങ്ങനെ എന്താ ഒരു ടേസ്റ്റ് നോക്കാൻ പോലും കിട്ടിയില്ല ആ ഒരു വർഷം കേട്ടോ. പിറ്റത്തെ വർഷം ഒരുപാടൊന്നും ഉണ്ടായില്ല, ഇതുപോലെ തന്നെ കുറച്ചേ ഉണ്ടായുള്ളൂ. ഒരു അഞ്ചെട്ട് പിന്നെ എന്താ കൊലയിൽ ഇങ്ങനെ ഒരു അഞ്ചെട്ട് കായ അങ്ങനെ ഉണ്ടായി. അപ്പം ഞാൻ എന്താ വിചാരിച്ചേ, കഴിഞ്ഞ പ്രാവശ്യം കുരങ്ങന്മാർ കൊണ്ടുപോയില്ല, അതിങ്ങനെ മൂത്ത് ചെനച്ച് വന്നപ്പോൾ ഞാൻ അതിൻ്റെ മേലെ കവറിട്ട് കൊടുത്തു. ഇപ്പം ചെയ്ത പോലെ കവറിട്ട് കൊടുത്തു. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അതുപോലെ കവറിട്ട് കൊടുത്തു, നല്ല കവർ വെച്ച് കെട്ടി. അപ്പം വെള്ള കവർ, പ്ലാസ്റ്റിക് കവറൊക്കെ ആയതിനെ കൊണ്ടാ എന്താ കുരങ്ങന്മാർക്ക് അത് പേടിയാണോ എന്താണെന്നൊന്നും എനിക്കറിയൂല സംഭവം. പക്ഷെ ഒറ്റ ഒന്ന് കുരങ്ങന്മാർ, അതിൽ കുരങ്ങന്മാർ അതിൻ്റെ അപ്പുറം ലിച്ച് പിന്നെ ചിക്കൂൻ്റെ മരമുണ്ട്. ചിക്കൂവിൽ നിറച്ച് കായുണ്ടായിരുന്നു. അത് പച്ച വരെ കടിച്ച് വലിച്ചിട്ട് ഫുള്ള് കാലിയാക്കി. പക്ഷെ ഈ മരത്തിൽ ഈ കവറിലേക്ക് തൊട്ടില്ല കേട്ടോ. അതിനെ കൊണ്ട് തന്നെ അത് പഴുത്തപ്പോൾ മക്കൾക്ക് തിന്നാൻ കിട്ടി. അപ്പോൾ ഇന്ന് ഇന്നലെ ഞാൻ നോക്കിയപ്പം കുറച്ചിങ്ങനെ ചെനച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ അതിൻ്റെ മേലൊക്കെ കവറിട്ട് വെച്ചതാട്ടോ. ഇത് എൻ്റെ മക്കൾക്ക് തിന്നാൻ കിട്ടട്ടെ, ഇവർക്കും വേണ്ടിയിട്ടല്ലേ ഞാൻ അതെല്ലാം നട്ടുണ്ടാക്കിയ. അപ്പോൾ ഇൻഷാല്ലാ ആ വീഡിയോ നമുക്ക് കാണാം കേട്ടോ.
നീക്കോ വാവാച്ചി, ഒന്ന് നീച്ചു വാ, ഒരത്യാവശ്യം ആയോണ്ടല്ലോടാ, ഒന്ന് വാ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വാവാച്ചിനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളിച്ച് ഉണർത്തുന്ന സീനാട്ടോ അത്. ഓൻ അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഓനെ വിളിച്ച് ഒന്ന് വാടാന്ന് പറഞ്ഞ് വിളിച്ച് ഉണർത്തി കൊടുന്ന് ഓനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുക കേട്ടോ. ഓൻ പോയിട്ട് കവറൊക്കെ കൊടുന്നിട്ട് എടുത്ത് നല്ല ഓരോന്നോരോന്ന് ഒന്ന് റംബുട്ടാൻ മാത്രം ഒന്ന് ഷൂട്ട് ചെയ്ത് എടുക്കടാന്നൊക്കെ പറഞ്ഞ് അവനോട് പറയുന്നുണ്ട്. എന്നിട്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഓൻ ഓരോന്ന് ഓരോന്ന് നോക്കി. അപ്പോഴാണ് റംബുട്ടാൻ്റെ ഇടയിൽ എന്താ എന്തൊരു സാധനം പറയില്ലേ, പഴുതാരെ എന്തോ ഒരു സാധനം പറയില്ലേ, ആ സാധനം അതിന്മേൽ ഇരിക്കണ്ടായിരുന്നു. അതിനൊക്കെ തോണ്ടിയിട്ട് നല്ല റെഡി ആക്കിയിട്ടാണ് ഞാനിത് കെട്ടിക്കൂട്ടണേ കേട്ടോ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഓൻ അതിൻ്റെ ഇടക്ക് വേറെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് വേറെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, ഉമ്മച്ചി ആകാശം നോക്കി എന്ത് രസമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആകാശം എടുക്കല്ലേ എന്ന്. പക്ഷെ അത് പറഞ്ഞത് കേൾക്കാണ്ട് ഓന് പിന്നെ ആകാശം ഷൂട്ട് ചെയ്തിട്ട് അത് ഇതിൻ്റെ ഉള്ളിൽ പെടുന്നുണ്ട് കേട്ടോ. അത് ഒരു പ്രത്യേക സ്വഭാവമാട്ടോ വാവാച്ചിക്ക്. എവിടെ ഓനക്ക് മനസ്സൊരു ഇഷ്ടപ്പെട്ട എന്ത് കണ്ടാലും ഓന് വേറെല്ലാം മറക്കും, അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യും. അങ്ങനൊരു സ്വഭാവം വാവാച്ചിക്കുണ്ട്. എന്നിട്ട് ഓനിത് വീഡിയോ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറൊരു കാര്യം പറയാം. ഞാൻ ഈ റംബൂട്ടാൻ്റെ തൈ വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അവിടെ ഇങ്ങനെ ബഡ് ചെയ്ത തൈകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വർഷം മതി കേട്ടോ. ഒരു വർഷം കൊണ്ട് ഇതൊന്ന് പിടിച്ച് വന്നാൽ നല്ല കായ് ഒറ്റ വർഷം കൊണ്ട് തന്നെ കഴിഞ്ഞ്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയണേ. അപ്പോൾ തൈ വേണ്ടവരൊക്കെ അവിടെ പോയി വാങ്ങിച്ചോണ്ടി.
റംബൂട്ടാനുണ്ട്, ലിച്ചി ഉണ്ട്, മാങ്കോസ്റ്റ് ഉണ്ട്, അങ്ങനെ വേറെ എന്തൊക്കെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ അവിടെ. ഇതെല്ലാം കൂടെ നല്ല വിളഞ്ഞ് വിളവെടുപ്പിന് കാലമായ സമയത്തൊക്കെ അവിടെ പോവുകയാണെങ്കിൽ ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെ നമുക്ക്, അത്രയും ഭംഗിയുള്ള കാഴ്ച കേട്ടോ. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം പോയിട്ട് ആ ഇപ്പോൾ അത് പറിക്കുന്ന സമയമാണെന്ന് പറഞ്ഞ് അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം, എന്നിട്ട് സെറ്റാക്കണം. അടുത്തന്നെ ഞാനത് സെറ്റാക്കി ഇടും കേട്ടോ. അപ്പം അത് വേണ്ടവർ അവിടെ പോയി തൈ വാങ്ങിച്ചോളി. അവിടുത്തെ സൂപ്പർവൈസർ എന്താ ഷിജു എന്ന് പറയുന്ന ഒരു ചേട്ടനാ. ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചത് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം വാങ്ങാൻ പറ്റുന്ന പൈസേൻ്റെ സാധനങ്ങൾ തന്നെ കേട്ടോ, തൈകൾ തന്നെയാണ്. അപ്പോൾ വാങ്ങിച്ചോളി. ഞാൻ നഴ്സറിയിൽ നിന്നൊക്കെ എത്രയോ റംബൂട്ടാൻ്റെയും മാങ്കോസ്റ്റിൻ്റെയും തൈകളൊക്കെ വാങ്ങി വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടായിട്ടില്ല കേട്ടോ എനിക്ക്. മാങ്കോസ്റ്റ് ഞാൻ അടുത്ത വീഡിയോയിൽ മാങ്കോസ്റ്റിൻ്റെ ഒക്കെ തൈയൊക്കെ കാണിക്കാം. അതൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചാൽ, കടയിൽ നിന്നല്ല നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചാൽ ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല. പിന്നെ ഉപകാരം ഇല്ലയെന്നും പറയാൻ പറ്റൂല. ഒരു ചിക്കുവിൻ്റെ തൈ അത് എൻ്റെ വീട്ടിൽ കൂടലിൻ്റെ സമയത്ത് എന്നെ സഫിയ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഓൾ എനിക്ക് ഗിഫ്റ്റ് തന്ന ഫ്രൂട്ട്സിൻ്റെ തൈകളാട്ടോ. അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ അങ്ങനെ വേണ്ടപ്പെട്ട തൈകൾ ഓൾക്കറിയാം എനിക്ക് ഈ പച്ചക്കറി, ഫ്രൂട്ട്സ്, അതുപോലെ ചെ പൂച്ചെടി അതെല്ലാം ഭയങ്കര ഇഷ്ടമാണെന്ന് ഓൾക്കറിയാം. അതിനെക്കൊണ്ട് തന്നെ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടു തന്നത് ഓൾ കുറേ ഫ്രൂട്ട്സിൻ്റെ തൈകളാട്ടോ. എനിക്ക് ആ കൂട്ടത്തിൽ വീട്ടിൽ കൂടലിന് കിട്ടിയ കൂട്ടത്തിൽ ഗിഫ്റ്റ് കിട്ടിയ കൂട്ടത്തിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടത് അതാട്ടോ. എന്നെ സംബന്ധിച്ച് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അത് നട്ട് അതിന്ന് കായ് പറിച്ച് തിന്നാൻ തുടങ്ങി ഞങ്ങൾ. ഇപ്പോഴും കുറച്ച് അത്യാവശ്യം നല്ല കായുണ്ട് കേട്ടോ അതിന്മേൽ. ഇപ്പോൾ കറണ്ടിൻ്റെ കമ്പി ഞങ്ങൾ അതിൻ്റെ മേലെ കൂടെ എടുത്തതിനെ കൊണ്ട് അതിനെ നടുക്ക് വെച്ച് വെട്ടേണ്ടൊക്കെ അവസ്ഥ വന്നു. അതൊക്കെ പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്, അപ്പം അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഈ അതിൻ്റെയൊക്കെ വീഡിയോ ഫ്രൂട്ട്സിൻ്റെ എന്താ കുറച്ച് സ്ഥലമുള്ളെങ്കിലും ആ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഞാൻ എന്നെക്കൊണ്ട് പറ്റും പോലുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ വാവാച്ചി ആകാശം വീഡിയോ എടുക്കുന്നതെന്ന്, ഇതാണ്. ഓനിക്ക് അതെല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനത്തെ വ്യൂ ഒക്കെ കാണുമ്പോൾ ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെക്കൊണ്ട് അതിലേക്ക് അപ്പം ഞാനും എടാ എന്തടാ എന്നെയാണോ വീഡിയോ എടുക്കണത് അതോ ഈ ആകാശമാണോ എടുക്കണത് വെച്ചിങ്ങാണ്ട് ഓനോട് പറഞ്ഞ് സെറ്റാക്കിയാട്ടോ. അപ്പോൾ ഓന് പിന്നെയും വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ നട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അതിന് ചിക്കുവിൻ്റെ തൈന്ന് മാത്രമേ ഞങ്ങൾക്ക് ചിക്കും പിന്നെന്താ വേറെന്തോ അവക്കാഡോ ഉണ്ട്, ചിക്കു ഉണ്ട്, വേറെ ചക്കപ്പഴമുണ്ട്, അങ്ങനെ കുറേ ഫ്രൂട്ട്സിൻ്റെ ഒരു ചെറിയൊരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം കൂടെ വീഡിയോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടിടും, ഇപ്പോഴല്ല. ആ പിന്നെ ചക്കപ്പഴമൊക്കെ ഒന്ന് മൂത്ത് റെഡി ആവട്ടെ, ആ സമയത്ത് ഇടും. ചിക്കു ഇപ്പോൾ ഓൾറെഡി അയിമ ഉണ്ട്, അത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, എല്ലാം കൂടെ നോക്കിയിട്ട്. പിന്നെ അവക്കാടോ ഒന്ന് പൊന്തി വരുന്നേ ഉള്ളൂ, അയിമ കായ ഉണ്ടാവാനായിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് ഞാൻ വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഇവന് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിങ്ങനെ തിരിക്കുമ്പോൾ ഞാൻ ചീത്ത ഇടുന്നുണ്ട് കേട്ടോ അവനോട്, എടാ ഇങ്ങോട്ട് എടുക്കടാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ ഞങ്ങൾ കുരുമുളകിൻ്റെ വള്ളി ഉണ്ട് കേട്ടോ, അതിൻ്റെ തൊട്ട് ബാക്കിൽ. പിന്നെ കുരുമുളകിൻ്റെ വള്ളി ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്ത് ഒരു പത്ത് സെൻറ്റോളം ഞങ്ങൾക്കിങ്ങനെ കൃഷി ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടാവുമല്ലോ, അവിടെ ഞങ്ങൾ കുരുമുളകിൻ്റെ തൈ ഇത് വള്ളി വെച്ചിട്ട് അത്യാവശ്യം നല്ല പൈസ, ഒരു വർഷത്തിൽ അത്യാവശ്യം നല്ലൊരു പൈസ ഞങ്ങൾക്ക് പത്ത് കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് പതിനാറായിരം രൂപയോളം ആ കുരുമുളകിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റും പോലെ ഉള്ള സ്ഥലത്തൊക്കെ കുറച്ച് കുറച്ച് ഒക്കെ വെച്ചുണ്ടാക്കുന്നുണ്ട്. ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല, അതാണല്ലോ. അതിൽ രണ്ട് മുളകിൻ്റെ വള്ളി മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അതിലൊന്ന് നല്ല ഉഷാറായി, ഒന്ന് ജീവനില്ലാണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് ഞങ്ങളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നേ. റംബുട്ടാൻ കവർ കിട്ടുന്ന ഒരു വീഡിയോ ആയിട്ടാണെങ്കിലും കുറച്ച് കാര്യങ്ങൾ പറയാനായി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. ബൈ.